റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ മൂന്ന് യുവതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. മംഗളൂരുവിലെ ഉള്ളാലിലാണ് ഈ സംഭവം ഉണ്ടായത്. മുങ്ങിമരണമാണ് എന്ന് സംശയിക്കുന്നു. മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നൊക്കെ പോലീസ് പരിശോധിച്ചു വരികയാണ്. KB Sreedharan വിവരങ്ങൾ നൽകും. ശ്രീധരൻ, എപ്പോഴാണ് ഇങ്ങനെ മൂന്നുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്? ഇവർ എത്ര ദിവസമായി അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്? എന്തെങ്കിലും ദുരൂഹതകൾ പോലീസ് സംശയിക്കുന്നുണ്ടോ? പരിശോധനകൾ എങ്ങനെ പോകുന്നു?
ദിവിഷ്, ഇതിൽ ദുരൂഹതകളില്ല. ഈ റിസോർട്ടിൽ, മംഗലാപുരത്തിന് സമീപമുള്ള ഉള്ളാലിൽ റിസോർട്ടിൽ താമസിക്കാനെത്തിയതായിരുന്നു മൈസൂർ സ്വദേശികളായിട്ടുള്ള യുവതികൾ. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അതിലൊരു യുവതി, ഇവർക്ക് നീന്തൽ അറിയില്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു യുവതി അപകടത്തിൽപ്പെട്ടപ്പോൾ മറ്റു രണ്ടുപേരും രക്ഷിക്കാൻ ശ്രമിച്ചു. അവരും അപകടത്തിൽപ്പെടുകയായിരുന്നു. അങ്ങനെ മൂന്നുപേരും മരിച്ചു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. അതിൽ മറ്റ് ദുരൂഹതയില്ല എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പുരോഗമിക്കുന്നുണ്ട്. നിലവിൽ പോലീസ് അതിന്റെ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ CCTV ദൃശ്യങ്ങളിൽ ഇവർ മൂന്നുപേർ മാത്രമേ ആ സമയത്ത് സ്വിമ്മിംഗ് പൂളിൽ പരിസരത്ത് ഉണ്ടായുള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഏതായാലും സ്വാഭാവിക മരണത്തിന് കേസെടുത്താണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
ശരി. സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിമരണം സംഭവിച്ചിരിക്കുന്നു. ഒരാൾ മുങ്ങിത്താഴുമ്പോൾ രക്ഷപ്പെടുത്താനായി മറ്റു രണ്ടുപേർ ശ്രമിച്ചതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് ദുരൂഹതകളില്ല എന്നാണ് പ്രാഥമികമായ നിഗമനം. CCTV ദൃശ്യങ്ങളിൽ നിന്നൊക്കെ പോലീസ് വ്യക്തമാക്കുന്നത് മുങ്ങിമരണം സംഭവിച്ചു എന്നാണ്. മൂന്ന് പെൺകുട്ടികളാണ് മരിച്ചത്.